Kasaragod Bethur പാറയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി മഹിമയുടെ മരണം ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. എന്റെ മരണത്തിൽ ആർക്കും ഉത്തരവാദിത്തമില്ല എന്നെഴുതിയ കുറിപ്പാണ് ബേഡകം പോലീസ് കണ്ടെടുത്തത്. കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ മഹിമയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി കാർ അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് മറ്റൊരു വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായിരുന്നില്ല.
കിടപ്പുമുറിയിൽ തൂങ്ങിമരിച്ച നിലയിൽ കാണപ്പെട്ട നഴ്സിംഗ് വിദ്യാർത്ഥിനി മഹിമയുടെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. എന്റെ മരണത്തിൽ ആർക്കും ഉത്തരവാദിത്തം ഇല്ല എന്നെഴുതിയ കുറിപ്പാണ് ബേഡകം പോലീസ് കണ്ടെടുത്തത്. കുറ്റിക്കോൽ ബേത്തൂർപ്പാറയിലെ പരേതനായ ബാബുവിന്റെ മകൾ മഹിമയെ ബുധനാഴ്ച രാവിലെയാണ് കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ താഴെയിറക്കി കാറിൽ കയറ്റി ചെർക്കളയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പടിമരുതിൽ എത്തിയപ്പോൾ കാർ അപകടത്തിൽപ്പെട്ടു. മറ്റൊരു വാഹനത്തിൽ മഹിമയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. അപകടത്തിൽ അമ്മ വനജയ്ക്കും സഹോദരൻ മഹേഷിനും നിസാര പരിക്കേറ്റിരുന്നു. കാസർഗോട്ടെ സ്വകാര്യ സ്ഥാപനത്തിൽ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു മഹിമ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതിരുന്ന മഹിമ എന്തിനാണ് ജീവനൊടുക്കിയതെന്ന അന്വേഷണത്തിനിടയിലാണ് കുറിപ്പ് കണ്ടെടുത്തത്. News bureau, Kuttikol.